Praise the Lord. ദൈവത്തിരുനാമത്തിന് മഹത്വം. ക്രിസ്തുവിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യപ്രേക്ഷകർക്ക് ഇന്ന് പകലിൽ ദൈവനാമത്തിലുള്ള വന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും വചനത്തിലൂടെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. 37-ാം സങ്കീർത്തനം അതിൻ്റെ 32 മുതലുള്ള വാക്യങ്ങളെ ഇന്ന് പകലത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കുന്നു. ദുഷ്ടൻ നീതിമാനായി പതിയിരുന്നു അവനെ കൊല്ലുവാൻ നോക്കുന്നു. യഹോവ അവനെ അവൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുകയില്ല. ന്യായവിസ്താരത്തിൽ അവനെ കുറ്റം വിധിക്കുകയുമില്ല. യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ചു നടക്ക. എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: ദുഷ്ടൻ നീതിമാനായി പതിയിരുന്ന് അവനെ കൊല്ലുവാൻ നോക്കുന്നു. ദുഷ്ടന്മാർ എപ്പോഴും നീതിമാന്മാരുടെ വഴിയെ അവൻ പതിയിരുന്ന് അവരെ കൊല്ലുവാനായിട്ട്, അവർക്ക് വേണ്ടി അവരെ അവൻ അപായത്തിൽപ്പെടുത്തുവാനായിട്ടൊക്കെ അവൻ ചിന്തിക്കാറുണ്ട്. ഇന്ന് പകലിൽ അവൻ ദുഷ്ടൻ നീതിമാനായിട്ട് പതിയിരുന്ന് അവരെ നശിപ്പിക്കുവാൻ നോക്കുമ്പോൾ അവൻ നീതിമാനായ ദൈവം തൻ്റെ മക്കളെ തൻ്റെ ആമേൻ ഹാലലൂയ സ്തോത്രം തൻ്റെ ചിറകിൻ മറവിലാണ് മറയ്ക്കുന്നത്. ഹാലലൂയ. ഇന്ന് പകലിൽ ആമേൻ ഹാലലൂയ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്ന വിധങ്ങളെ ഓർത്തുകൊണ്ട് നാം എത്ര കണ്ട് ദൈവത്തെ സ്തുതിച്ചാലും ദൈവത്തിന് മഹത്വം കൊടുത്താലും മതി വരികയില്ല. ഹാലലൂയ സ്തോത്രം. ആമേൻ. ദുഷ്ടൻ നീതിമാനായി പതിയിരുന്ന് അവനെ കൊല്ലുവാൻ നോക്കുമ്പോൾ, അവൻ്റെ പ്രാണന് പോലും അപായം വരുത്തുവാനായിട്ട് ശ്രമിക്കുമ്പോൾ യഹോവ അവനെ അവൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുകയില്ല. അവൻ ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം ഈ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, അവൻ ദൈവം നമ്മെ ഒരിക്കലും ദുഷ്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവമല്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ചേർന്ന് ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ ആര് തയ്യാറാകും? ഹാലലൂയ സ്തോത്രം. ദൈവം നമ്മെ ഒരിക്കലും ദുഷ്ടന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. ദുഷ്ടന് ഭംഗം വരത്തില്ല. ഹാലലൂയ സ്തോത്രം. അവൻ അതിന്റെ താഴോട്ടുള്ള വാക്യം ഇങ്ങനെയാണ്: യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ അവന്റെ വഴി പ്രമാണിച്ചു നടക്ക. ഹാലലൂയ സ്തോത്രം. യഹോവയ്ക്കായി പ്രത്യാശിക്കണം. നാം എല്ലാവരും അവൻ ദൈവത്തിങ്കലേക്ക് പ്രത്യാശയുള്ളവരായിരിക്കണം. നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരരുത്. നമ്മുടെ പ്രത്യാശ എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിലായിരിക്കണം. ഹാലലൂയ സ്തോത്രം. അവൻ ദൈവത്തിൽ പ്രത്യാശിച്ചുകൊണ്ട് അവൻ്റെ വഴി പ്രമാണിച്ചു നടക്ക. അവൻ അതിൻ്റെ താഴെ കാണുന്ന വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ, അവൻ യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ച് നടക്കുകയാണെങ്കിൽ, എന്നാൽ നീ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ഹല്ലേലൂയ ദൈവത്തിനായിട്ട് നീ പ്രത്യാശ വെച്ചാൽ, അവൻ കർത്താവിൻ്റെ വഴി നാം പ്രമാണിച്ച് നടക്കുവാൻ തയ്യാറായാൽ, ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി അവൻ കരുതുന്നത്, അവൻ എന്നാൽ നാം ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നമ്മെ ഉയർത്തും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നാം ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനൊന്നും പുറപ്പെടേണ്ട. ഹല്ലേലൂയ സ്തോത്രം. യഹോവയ്ക്കായിട്ടൊന്ന് പ്രത്യാശ ആമേൻ ഹല്ലേലൂയ വയ്ക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ, ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി ആമേൻ ഹല്ലേലൂയ ദൈവത്തെ ഒന്ന് കാത്തിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, ദൈവത്തെ ഒന്ന് പ്രത്യാശിക്കുവാൻ നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മുടെ ആശ എന്ന് പറയുന്നത് അത് ക്രിസ്തുവിലാകട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ അവൻ നാം പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം അവൻ ദൈവം നമ്മെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണം എന്തെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ സ്തോത്രം. അത് തിന്മയ്ക്കല്ല, ആമേൻ ഹല്ലേലൂയ സ്തോത്രം, അത് നന്മയ്ക്കായിട്ടാണ്. ഹല്ലേലൂയ. ദൈവം നമ്മെക്കുറിച്ച് വിചാരിക്കുന്നതൊക്കെയും നന്മയ്ക്കായിട്ടാണ്. ആമേൻ. നമ്മുടെ ദോഷത്തിന് ഒരിക്കലും ദൈവം നമ്മെ പിശാചിന്റെ കയ്യിലോ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ കരങ്ങളിലോ അവൻ ഒരിക്കലും ഒരു ദൈവ പൈതലിനെ അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്ന അവൻ ഒരു ദൈവമകനെ ഹല്ലേലൂയ സ്തോത്രം ഒരിക്കലും ദൈവം ശത്രുവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ദുഷ്ടന്മാരുടെ പ്രത്യാശ ഒരിക്കലും അത് ഹല്ലേലൂയ സ്തോത്രം അത് വരുവാൻ ദൈവം സംഗതി വരുത്തത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. നീതിമാന്മാർ എന്ത് പ്രത്യാശിക്കുന്നുവോ അവൻ അതാണ് ഹല്ലേലൂയ സ്തോത്രം അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ദുഷ്ടൻ ഒരുപക്ഷേ തന്ത്രങ്ങളൊക്കെ മെനയുമായിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ഒരുപക്ഷേ അവൻ കെണികളൊക്കെ ഒരുക്കുമായിരിക്കാം. ആമേൻ ഹല്ലേലൂയ. എന്നാലും ഹല്ലേലൂയ നീതിമാന്മാരെ ദൈവം ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. അവരുടെ പ്രത്യാശയ്ക്ക് ഒരിക്കലും ഭംഗം വരത്തില്ല. അവൻ ദൈവത്തിൻ്റെ വഴി പ്രമാണിക്കുവാൻ നാം എന്ന് തയ്യാറാകുന്നുവോ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ ദൈവത്തിൽ നാം പ്രത്യാശിക്കുവാൻ നാം എന്ന് തയ്യാറാകുന്നുവോ, ആ നിമിഷം ദൈവം നമുക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നമ്മെ ഉയർത്തും. ഹല്ലേലൂയ സ്തോത്രം. നീതിമാന്മാരുടെ ബലമുള്ള ഗോപുരം അവൻ ക്രിസ്തുവാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നമ്മെ കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശം നിവർത്തീകരിക്കുന്ന സമയം വരെയും സർവശക്തൻ ദൈവം നമ്മളെ പരിപാലിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ആപത്തോ കഷ്ടതയോ നിന്ദയോ പരിഹാസമോ ദുഃഖമോ നഷ്ടമോ എന്തു തന്നെ വന്നാലും അവയിലൊക്കെയും ഹല്ലേലൂയ സ്തോത്രം നമ്മെ ഹല്ലേലൂയ സ്തോത്രം ജയകരമായിട്ട് വഴി നടത്തുവാൻ സർവശക്തനായ ദൈവം മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവയിലൊന്നും ദൈവം നമ്മെ അനാഥരായിട്ട് വിടുന്നവനല്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ ഹല്ലേലൂയ യഹോവയ്ക്കായിട്ട് നാം പ്രത്യാശിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നമ്മുടെ പ്രത്യാശ ഒരിക്കലും ഹല്ലേലൂയ സ്തോത്രം അത് വിഫലമായി തീരത്തില്ല. അതിനൊരിക്കലും ഹല്ലേലൂയ സ്തോത്രം നഷ്ടമായി തീരത്തില്ല. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഏറ്റവും ഭാഗ്യമേറിയ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ യഹോവയ്ക്കായി പ്രത്യാശിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ സ്തോത്രം. 2 കോടി രൂപയോ അല്ലെങ്കിൽ 4 കോടി രൂപയോ അല്ലെങ്കിൽ ഈ ലോകത്തിലെ എന്തെങ്കിലും സാമ്പത്തികമായ നന്മകൾ അവൻ ലോട്ടറി അടിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉപരി, ഹല്ലേലൂയ സ്തോത്രം, അവൻ താൽക്കാലികമായ എന്തെങ്കിലും സാമ്പത്തികമായ നന്മകൾ കിട്ടുന്നതിനേക്കാൾ ഉപരി അവൻ ക്രിസ്തുവിൽ പ്രത്യാശിക്കുന്നവരെ അവൻ ദൈവം സംരക്ഷിക്കുവാനിടയായിത്തീരും. അവർക്കൊരു നിത്യമായൊരു പ്രത്യാശയുണ്ട്. അവൻ അവർക്ക് ഈ ഭൂമിയിലെ താൽക്കാലികമായ നന്മകൾ മാത്രവുമല്ല, ഹല്ലേലൂയ സ്തോത്രം, അവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് അവൻ നിത്യതയുടെ തുറമുഖത്ത് സർവശക്തന്റെ കൂടെയുള്ള വാസമാണ്. ഹല്ലേലൂയ. അതിന് അവസാനമില്ല. ഹല്ലേലൂയ സ്തോത്രം. അവിടെ ഹല്ലേലൂയ സ്തോത്രം നിത്യമായ യുഗങ്ങൾ അവൻ നിത്യമായി വാഴുവാൻ സർവശക്തനായ ദൈവം അവിടെ നമുക്ക് വേണ്ടി ഭവനമൊരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ചു നടക്ക. അവന്റെ വഴി പ്രമാണിച്ചു നടക്ക. എന്താണ് കർത്താവിന്റെ വഴി? ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ പെരുവെള്ളത്തിലും ദൈവത്തിന്റെ വഴിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ വഴി നാം പഠിക്കുവാൻ തയ്യാറായാൽ ആമേൻ ദൈവത്തിന്റെ വഴി എങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്? ആമേൻ തിരുവചനത്തിലൂടെ ദൈവത്തിന്റെ വഴി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലൊക്കെ ഉപരിയായി ദൈവം നമ്മളോട് ആമേൻ ഓരോ നിമിഷവും ദൈവം നമ്മളോട് ഹൃദ്യമായിട്ട് സംസാരിക്കും. ഹല്ലേലൂയ. ദൈവം നമ്മോട് കൂടെ നടക്കുന്ന ദൈവമാണ്. അവൻ ദൈവം നമ്മോട് കൂടെ നടന്ന് ഓരോ വഴികൾ അവൻ ദൈവം നമുക്ക് പറഞ്ഞു തരുന്ന ദൈവമാണ്. വഴി ഇതാകുന്നു, ആമേൻ ഇതിലേക്ക് കടന്നു പോവുക എന്ന് ദൈവം നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവം ഒരു സ്നേഹിതനെ പോലെ നമ്മോട് കൂടെ നടക്കുന്നവനാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ സംരക്ഷണം നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. ആമേൻ. അബ്രഹാമിന് അവൻ ദൈവം അതിമഹത്തായ പരിചയമായിരുന്നു. ഹല്ലേലൂയ. ദൈവം തന്നോട് കൂടെ നടന്ന് തനിക്കൊരു സ്നേഹിതനെ പോലെയായിരുന്നു. ഇന്ന് പകൽ അവൻ യഹോവയ്ക്കായി നീ പ്രത്യാശിച്ചാൽ, അവന്റെ വഴി പ്രമാണിച്ച് നീ നടന്നാൽ, അവൻ എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നമ്മെ ഉയർത്തുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ അവൻ നമുക്ക് ഭൂമിയെ അവകാശമാക്കുന്നവരുടെ കൂട്ടത്തിൽ നാമുമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അവൻ ആ ഒരു പദവിയിലേക്ക് നാം ഹല്ലേലൂയ സ്തോത്രം കടന്നു വരണമെങ്കിൽ അവൻ ദൈവത്തിൽ പ്രത്യാശ വെക്കണം. അവൻ ദൈവം നമ്മുടെ പ്രത്യാശ ഒരിക്കലും കുറഞ്ഞു പോകരുത്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ഇഹലോകത്തിൽ എന്തെങ്കിലും താൽക്കാലികമായ വിഷയങ്ങൾക്ക് വേണ്ടിയാണോ നാം പ്രത്യാശിക്കുന്നത്? അവൻ പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിലെ എന്തെങ്കിലും അവൻ താൽക്കാലികമായ അവൻ നന്മകൾക്ക് വേണ്ടി മാത്രമാണോ നമ്മുടെ പ്രത്യാശ? ഒരിക്കലും അതാകരുത്. അതിൽ മാത്രമാകരുത് നമ്മുടെ ഫോക്കസ്. ദൈവം നമ്മെ ഇവിടെയും അനുഗ്രഹിക്കും, സ്വർഗത്തിലും അനുഗ്രഹിക്കും. ഇന്ന് പകൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ വഴി നാം പ്രമാണിക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മെ ഇവിടെയും അനുഗ്രഹിക്കും, സ്വർഗത്തിലും നമ്മെ അനുഗ്രഹിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ഇവിടെയും ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ ദൈവം നമ്മളെ ഉയർത്തുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം.
ന്യായവിസ്താരത്തിൽ അവനെ കുറ്റം വിധിക്കുകയുമില്ല. ഒരിക്കലും അവൻ ഹാലലൂയ നമ്മുടെ ശത്രുക്കളുടെ മുൻപാകെ അവൻ ദൈവം നമ്മെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ദൈവം നമ്മെ കുറ്റം വിധിക്കുന്ന ഒരു ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ ദുഷ്ടന്മാരുടെ കയ്യിൽ ഒരിക്കലും ദൈവം നമ്മളെ അകപ്പെടുത്തത്തില്ല. ദൈവം ഒരിക്കലും രോഗമോ ദുഃഖമോ നിന്ദയോ കഷ്ടതയോ നൽകി തന്ന് ദൈവം നമ്മുടെ പ്രാണനെ ഈ ഭൂമിയിൽ നിന്ന് എടുത്തു കളയത്തില്ല. ദൈവം നമ്മളെ നിശ്ചയിച്ചിരിക്കുന്ന സമയം വരെയും അവൻ ദൈവത്തിന്റെ ഉദ്ദേശ നിവർത്തി അവനാകുന്നത് വരെയും ദൈവം നമ്മളെ കാത്തു പരിപാലിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഈ വാക്കുകളിൽ വിശ്വസിക്കുന്നവർ അവൻ ദൈവത്തിനൊന്ന് ആമേൻ പറയുവാൻ തയ്യാറാകുമോ? ഹല്ലേലൂയ സ്തോത്രം. അവൻ ഏത് രോഗമോ ദുഃഖമോ കഷ്ടതയോ ഭാരമോ നിങ്ങളുടെ ജീവിതത്തിൽ അലയടിച്ചു കൊള്ളട്ടെ, ഇന്ന് പകൽ ദൈവത്തിന്റെ സമയം വരെയും ദൈവം നിങ്ങളെ പരിപാലിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും അവൻ നമ്മെ ദുഷ്ടന്മാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മുടെ പ്രാണന് അവൻ നഷ്ടം വരുത്തി സന്തോഷിക്കുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് നഷ്ടങ്ങൾ മാത്രം അവൻ നിരത്തി എണ്ണി നൽകി തന്നുകൊണ്ട് അവൻ നമ്മുടെ അവൻ ലോകയാത്രയെ അവൻ ഒരു തരത്തിലും മുൻപോട്ട് വിടുകയില്ലെന്ന് പറഞ്ഞ് കഷ്ടതകൾ മാത്രം നൽകി തരുന്ന ഒരു ഹല്ലേലൂയ സ്തോത്രം ഒരു അവൻ നിന്ദിക്കുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നവരുണ്ടെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമ്മുടെ തലയെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമുക്ക് വേണ്ടി അവൻ ഹല്ലേലൂയ സ്തോത്രം നന്മയുടെ വാതിലുകൾ തുറന്നു നൽകി തരുന്ന ദൈവമാണ്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്ന, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്ന അവൻ ഹല്ലേലൂയ സ്തോത്രം സ്വർഗത്തിലെ കിളിവാതിൽ തുറന്നാൽ ഹല്ലേലൂയ സ്തോത്രം സ്ഥലം പോരാതെ മതി വരുവോളം നിറയ്ക്കുവാൻ കഴിവുള്ള സർവശക്തനായ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം അവിടുത്തെ മക്കളാകുന്ന നമുക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം എന്തെങ്കിലും ചെറിയ അനുഗ്രഹങ്ങളല്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ശത്രുക്കളുടെ മുമ്പാകെ ദൈവം നമ്മളെ മേശയൊരുക്കി അനുഗ്രഹിക്കുവാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി പരമയാഗമായി തീർന്നു. എൻ്റെ ഈ വചന സന്ദേശം കേൾക്കുന്ന ദൈവജനമേ, ഹല്ലേലൂയ സ്തോത്രം, അതിനും ഹല്ലേലൂയ ദൈവമക്കൾ അല്ലായിരിക്കുന്നവർ ആരായിരുന്നാലും ഹല്ലേലൂയ സ്തോത്രം ആരായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ സ്തോത്രം, ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മാത്രയിൽ അവൻ കർത്താവ് അവൻ സർവശക്തനായ യേശു നമുക്ക് വേണ്ടി യാഗമായി തീർന്നത് നാം ഒരിക്കലും ദാരിദ്ര്യത്തിലും നിന്ദയിലും കഷ്ടതയിലും രോഗത്തിലും കഴിയുവാൻ വേണ്ടിയല്ല. ഹല്ലേലൂയ സ്തോത്രം. നേരെ മറിച്ച് അവൻ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അത്യന്ത ശക്തിയെ ആസ്വദിച്ചുകൊണ്ട് അവൻ ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മക്കളായി തീർന്നുകൊണ്ട് അവിടുത്തെ സ്വർഗീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടിയാണ് ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ആ ഒരു അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടി ദൈവം നമ്മെ ഇന്ന് പകലും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിങ്ങനെയാണ്: യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ചു നടക്ക, എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ യഹോവയ്ക്കായിട്ട് ആര് പ്രത്യാശിക്കും? ഹല്ലേലൂയ, സ്തോത്രം. ഈ വചന സന്ദേശത്തിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. യഹോവയ്ക്കായിട്ട് നിങ്ങൾ പ്രത്യാശിക്കാൻ തയ്യാറായാൽ, ഹല്ലേലൂയ, മറ്റ് ലോക വിഷയങ്ങളിലല്ല, ഹല്ലേലൂയ, സ്തോത്രം, അതിലൊക്കെ താൽക്കാലികമായ, ഹല്ലേലൂയ, സ്തോത്രം, അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നിത്യമായ ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ദൈവത്തിനായി പ്രത്യാശിച്ചാൽ ഈ ലോക ജീവിതത്തിൽ അവൻ താൽക്കാലികമായിട്ട് ലഭിക്കുന്ന ഭാഗ്യമല്ല, ഭാഗ്യ പദവിയല്ല ദൈവം നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യുന്നത്, നിത്യമായ ഭാഗ്യ പദവിയാണ്. അവൻ ദൈവത്തിൽ നാം പ്രത്യാശ വെച്ചാൽ, അവൻ ദൈവത്തിൻ്റെ വഴി പ്രമാണിച്ച് നാം നടക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മെ ഭൂമിയെ അവകാശമാക്കുവാൻ ഉയർത്തും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഭൂമിയെ അവകാശമാക്കുന്നവരുടെ കൂട്ടത്തിൽ നാമുമായി തീരുവാൻ ദൈവം നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. ഇന്ന് പകൽ ഈ സന്ദേശം ഏവർക്കും ഒരു അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.